എന്റെ മണിക്കുട്ടിയെ കഴുകിയിട്ട് കുറേ ദിവസമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തോട്ടങ്ങനെ പോകുന്നില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു. പിന്നെ അവളെ ഉരുട്ടിക്കൊണ്ട് പോകുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. സംഭവമായി കുറേ ദിവസമായിട്ട് എടുക്കാത്തതുകൊണ്ട് സെൽഫ് എടുക്കുന്നില്ല. അപ്പം പിന്നെ സെൽഫ് കിക്ക് അടിച്ച് വരുന്നതിനെക്കാട്ടി നല്ലത് ഉരുട്ടിക്കൊണ്ട് പോയി അവിടെ കഴുകുന്നിടത്ത് കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ അവളെ കൊണ്ട് എടുത്ത് വെച്ച്. പിന്നെ വെള്ളം പിടിക്കണമായിരുന്നു. ടാങ്കിൽ നിന്ന് വെള്ളം പിടിച്ച് രണ്ട് ബക്കറ്റിൽ എടുത്തുകൊണ്ട് വന്ന് ചരുവത്തിൽ ചരുവവും എടുത്ത്, കാരണം തോനെ വെള്ളം വേണ്ടേ കഴുകാനേ. അങ്ങനെ ഞാൻ കുറച്ച് വെള്ളമൊക്കെ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം പിടിച്ച് കൊണ്ടുവന്ന് ചരുവത്തിൽ നിറച്ച് നിറച്ച് കഴിഞ്ഞിട്ട് തുണിയും എടുക്കണമായിരുന്നു കഴുകാനുള്ളേ. അപ്പം എന്നിട്ട് അവളെ ഒന്ന് കഴുകുന്നതിന് മുമ്പായിട്ട് അവളെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഒന്ന് വീഡിയോ എടുത്ത് വീഡിയോ എല്ലാം എടുത്തിട്ട് ഞാൻ കുഞ്ഞിനോട് പറയാമായിരുന്നു പോയി ഷാമ്പു മേടിച്ചുകൊണ്ട് വരാൻ. അപ്പം മോള് പോയി ഷാമ്പു മേടിച്ചുകൊണ്ട് വന്നു ഇതാണ്ടേ. പിന്നെ രണ്ടുപേരുടെ പറഞ്ഞ് ഞാൻ മക്കൾ രണ്ടുപേരുടെ പറഞ്ഞ് ഞങ്ങൾ പൊട്ടിച്ചൊഴിക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, നിങ്ങൾ ഒഴിച്ചാൽ മുതലാകത്തില്ല, അമ്മച്ചി തന്നെ പൊട്ടിച്ചൊഴിക്കാമെന്ന് പറഞ്ഞ്. നമ്മൾ മലയാളികളാണല്ലോ, ഊറ്റാവുന്നതിന്റെ പരമാവധി ഊറ്റണമല്ലോ, അഞ്ച് രൂപ മുതലാക്കണ്ടായോ. അങ്ങനെ അത് മൊത്തം ഊറ്റി ഞെക്കി പിഴിഞ്ഞ് ഒഴിച്ച് പതച്ച് പതച്ച് ബക്കറ്റിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തിൽ പതച്ച് പതയൊക്കെ വെച്ചിട്ട് ആദ്യം അവളെ ഒന്ന് നല്ല വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി. വൃത്തിയാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി വെള്ളം പതച്ചൊഴിച്ച് ഞാൻ, പതച്ചല്ല നല്ല വെള്ളം ഒഴിച്ച്. അത് കഴിഞ്ഞിട്ട് അവളെ പത ഷാമ്പു പതച്ച് വെച്ചിരിക്കുന്ന അതെടുത്ത് വെച്ച് തേച്ച് കഴുകാൻ തുടങ്ങി. തുണി വെച്ചാണ് തേച്ച് കഴുകിയത്, പോറൽ വീഴത്തില്ലേ. അപ്പം ഞാൻ തുണിയൊക്കെ വെച്ച് തേച്ച് കഴുകി വൃത്തിയാക്കി ആയിട്ട് തേച്ച് കഴുകി നാല് വശവും വൃത്തിയായിട്ട് അടി എന്ന് വെച്ചാൽ വണ്ടിയുടെ അടിയിലെല്ലാം വൃത്തിയാക്കി മണിക്കുട്ടിയുടെ മണിക്കുട്ടിയെ ഒരു സുന്ദര കുട്ടിയാക്കി മാറ്റാൻ വേണ്ടി സകല പണിയും ഞാൻ ചെയ്തു. അപ്പോഴത്തേക്ക് മോനാണെങ്കിൽ പതച്ച് വെച്ചിരിക്കുന്ന സോപ്പും ഷാമ്പൂ പതയ്ക്കകത്ത് കൈയിട്ട് കളിക്കുമായിരുന്നു. മോളാണ് ഷൂട്ട് ചെയ്തത്. പിന്നെ അതെല്ലാം തേച്ച് കഴുകി വൃത്തിയാക്കി എല്ലാം വെച്ച് നല്ല വെള്ളത്തിലും കഴുകിയെടുത്ത്. സാ ആദ്യം ഷാമ്പൂ ഇട്ട് കഴുകി, പിന്നെ നല്ല വെള്ളത്തിലെല്ലാം കഴുകി അവളെ വൃത്തിയാക്കി അങ്ങനെ വെച്ച്. ദാ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മോള് പറഞ്ഞ് എനിക്ക് സെൽഫി എടുക്കണമെന്ന്. അവളറിയാതെ ഞാനൊരു വീഡിയോ എടുത്ത്, കൂടാതെ അവളെ നിർത്തിക്കൊണ്ട് ഞാനൊരു സെൽഫിയും എടുത്ത്.